MT Vasudevan നായരുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. മരുന്നുകളോട് നേരിയ തോതിൽ പ്രതികരിക്കുന്നുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ആരോഗ്യനില സംബന്ധിച്ച പുതിയ വിവരം 10 മണിയോടെ പുറത്തുവരും. അദ്ദേഹം കുറച്ചു നാളായി ആശുപത്രിയിൽ തുടരുകയാണ്. മലയാളികൾ ഒന്നടങ്കം അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനായി. അതേസമയം ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ 10 മണിയോടെ പുറത്തുവരും. എന്തൊക്കെ കാര്യങ്ങളാകും, ഇപ്പോൾ ഏത് മരുന്നിനോട് അദ്ദേഹം ഏത് രീതിയിൽ പ്രതികരിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ നിലവിലെ ആരോഗ്യാവസ്ഥയൊക്കെ വിശദമായി തന്നെ ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. വിദഗ്ധ സംഘം, ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം അദ്ദേഹത്തെ നിരീക്ഷിച്ചു വരികയാണ് ആശുപത്രിയിൽ. അദ്ദേഹം മരുന്നുകളോട് നേരിയ തോതിൽ പ്രതികരിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരം. MS Aneesh Kumar ചേരുന്നു. അനീഷ്, അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ വലിയ പുരോഗതിയില്ല, ആ രീതിയിൽ തന്നെ തുടരുന്നു എന്നാണ് അറിയുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് ഇന്ന് ഇപ്പോൾ 10 മണിക്ക് ആണ് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരിക. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരങ്ങൾ ഏത് രീതിയിലാണ്?
അശ്വതി, MT Vasudevan നായരുടെ ആരോഗ്യനില അങ്ങേയറ്റം ഗുരുതരമായി തുടരുന്നു എന്ന് തന്നെയാണ് ആശുപത്രിയിൽ നിന്നും ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ മെഡിക്കൽ ബുള്ളറ്റിലും പറയുന്നത്. ഒരു തരത്തിലും പുതിയ തരത്തിലുള്ള ചികിത്സകൾ, അതായത് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ ആരോഗ്യനില വിലയിരുത്തുന്നുണ്ട്. ഇന്നലെ ഈ ആരോഗ്യ പ്രവർത്തകർ ഈ ആശുപത്രിയിൽ ഡോക്ടർമാർ വിദഗ്ധർ യോഗം ചേർന്നിരുന്നു. അതിനുശേഷം ഏത് തരത്തിലുള്ള മാറ്റം ചികിത്സയ്ക്ക് വരുത്താം എന്നതിനെപ്പറ്റി ചർച്ച നടത്തുകയും ചെയ്തു. എന്തായാലും അതനുസരിച്ചുള്ള ചികിത്സയാണ് നടക്കുന്നത്. ആദ്യ 2-3 ദിനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ മരുന്നുകളോട് നേരിയ തോതിൽ കഴിഞ്ഞ 2 ദിവസമായി പ്രതികരിക്കുന്നു എന്നതാണ് ഒരു അനുകൂല ഘടകമായി ഡോക്ടർമാർ കരുതുന്നത്. അത് കുറച്ചുകൂടി മെച്ചപ്പെട്ടാൽ കാര്യങ്ങൾ അനുകൂലമാവും എന്നൊരു പ്രതീക്ഷ അവർക്ക് ഉണ്ട്. കൈകാലുകൾക്കൊക്കെ ചെറിയ ചലനങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഈ ആരോഗ്യനില കൂടുതൽ വഷളാവുകയോ മെച്ചപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരം. അതായത് ഏറെ വഷളാവുന്നില്ല എന്നത് ഒരു അനുകൂല ഘടകമായി തന്നെയാണ് ഡോക്ടർമാർ കരുതുകയും ചെയ്യുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 10 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരും എന്നാണ് ആശുപത്രി വ്യക്തമാവുന്നത്. എന്തായാലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യനില പോകട്ടെ, അല്ലെങ്കിൽ കൂടുതൽ ശരീരഭാഗങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ഊർജിതമായി നടക്കട്ടെ എന്നൊക്കെ ആശ്വസിക്കാം. എന്തായാലും എഴുത്തുകാരും രാഷ്ട്രീയ പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് ഇപ്പോഴും ആശുപത്രിയിലേക്ക് എത്തുന്നത്. അവരിൽ പലരും പ്രകടിപ്പിക്കുന്ന വികാരവും അദ്ദേഹം ഒരു പോരാളിയാണ്. പലപ്പോഴും ഇത്തരം അപകടഘട്ടങ്ങളിൽ നിന്നും തിരിച്ചു വന്നിട്ടുള്ള ഒരു മഹാനായ ആൾ കൂടിയാണ്. അതുകൊണ്ട് ഇത്തവണയും അദ്ദേഹം തിരിച്ചു വരും എന്ന പ്രതീക്ഷ പലരും പങ്കുവയ്ക്കുകയും സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ കുറിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഏതാണ്ട് 6 മാസത്തിനിടയ്ക്ക് പലവട്ടം അദ്ദേഹം ഇതുപോലെ രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒന്നോ രണ്ടോ തവണയൊക്കെ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. അവിടെ നിന്നൊക്കെ അദ്ദേഹം മടങ്ങി എത്തിയ ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു മടങ്ങി വരവ് തന്നെയാണ് ഈ പല ആളുകളും അദ്ദേഹത്തെ ഏറെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം തോളോട് തോൾ ചേർന്നിരുന്ന് പ്രവർത്തിച്ച ആളുകളൊക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇന്നത്തെ ദിനത്തിൽ കൂടുതൽ ശുഭകരമായ വാർത്തകൾ നമുക്ക് പ്രതീക്ഷിക്കാം. വിദഗ്ധരുടെ സംഘം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഓരോ നിമിഷവും വിലയിരുത്തി വരികയാണ്. ഇന്നും ആരോഗ്യ സംഘം പ്രത്യേക യോഗം ചേരുന്നുണ്ട്. അതിനുശേഷമാവും എന്തൊക്കെ മാറ്റങ്ങൾ ചികിത്സയിൽ വരുത്തണമെന്ന കാര്യത്തെക്കുറിച്ചൊരു തീരുമാനം വരിക. എന്തായാലും നിലവിൽ മരുന്നുകളോട് അദ്ദേഹം നേരിയ തോതിൽ പ്രതികരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടുതൽ മോശമായിട്ടില്ല അല്ലെങ്കിൽ കൂടുതൽ വഷളായിട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അശ്വതി.
അതാണ് MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. MTയുടെ ആരോഗ്യനില അതേ രീതിയിൽ തുടരുകയാണ്. 10 മണിയോടെ പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തുവരും.